ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെ അൽഹംദുലില്ലാ. എനിക്കും ഫാമിലിക്കും സുഖം തന്നെ. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് ദുആ ചെയ്യാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹെൽത്തിയായ ഒരു ഫുഡിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. നമ്മുടെ പുതിയ വീടെടുക്കുന്ന സ്ഥലം വരെ ഒന്ന് പോയപ്പോൾ അതിനപ്പുറം തന്നെ ഒരു ഫാമിലി നിൽക്കുന്നുണ്ട്. അവിടെ അത്യാവശ്യത്തിന് ഇതേപോലെയെല്ലാം നട്ടു വളർത്തുന്ന ഒരു ഫാമിലിയാണവർ. ആ വീട്ടിലെല്ലാ ഇലവർഗ്ഗങ്ങളുമുണ്ട്. അങ്ങനെ അവിടെ ഇന്ന് ഞാൻ കുറച്ച്, ഇതിന് തവരയില എന്നും പറയും, ചില നാടുകളിൽ തകരയില എന്നും പറയും. കുറച്ച് ആ ഇലയും കുറച്ച് ചീരയും അതേപോലെ തന്നെ കുറച്ച് അകത്ത് ചീരയും അവിടെ നിന്ന് വാങ്ങി. പിന്നെ മുരിങ്ങയില എല്ലാം അവിടെയുണ്ട്. ഞാനിത് മൂന്നെണ്ണമാണ് അവിടെ നിന്ന് വാങ്ങിയത്. ഈ തവരയില ഞാൻ കഴിച്ചിട്ടുണ്ട്, ഒരു 10 വർഷം മുമ്പാറ്റം കഴിച്ചിട്ടുണ്ട്, അതിനുശേഷം കഴിച്ചിട്ടില്ല. ഈ തവരയിലയുടെയും ഈ അകത്തിച്ചീരയുടെയും പോഷകഗുണം പറയാമെന്ന് വെച്ചാൽ ഈ വീഡിയോയിൽ പറഞ്ഞാൽ തീരുകയില്ല. അതുകൊണ്ട് അതിൻ്റെ പോഷകഗുണങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അത്രക്കും പോഷകഗുണങ്ങളുള്ള ഒരു Healthy ഇലകളാണിവ. കുപ്പയിലെ മാണിക്യം എന്ന് തന്നെ ഇലയെ വിശേഷിപ്പിക്കാം. അങ്ങനെ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഇഡ്ഡലിയും ചട്ടിയുമാണ് ഉണ്ടാക്കിയത്. മക്കളെല്ലാം സ്കൂളിൽ പോയതിന് ശേഷമാണ് ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങിയത്. ചോറ് വിറകടുപ്പിലാണ് ഉണ്ടാക്കിയത്. അതിനുശേഷം തവരയിലയാണ് ക്ലീനാക്കുന്നത്. ഇതേപോലെ തവരയില തണ്ട് കളഞ്ഞിട്ടാണ് ഞാൻ എടുത്തത്. ഇതാണ് സാധനം. അതിൻ്റെ തണ്ടെല്ലാം കളഞ്ഞ് ഇതേപോലെ ഓരോ ഇലകളായിട്ടെടുത്തു. നന്നായി വാഷ് ചെയ്യണം. ഒരു പക്ഷേ അതിൽ പുഴുക്കളുണ്ടാവും. ഇതിൽ പുഴുക്കളൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ നിന്ന് കിട്ടിയത് നല്ല ചുവന്ന ചീരയാണ്. പിന്നെ ഇതാണ് അകത്തിച്ചീര. അതിൻ്റെ ഇല കണ്ടോ, ഇതേപോലെയാണ് ഉണ്ടാവുക. അതന്ന് പാകം ചെയ്തില്ല. ചീരയും തവരയിലയുമാണ് അന്നുണ്ടാക്കിയത്. അതിൻ്റെ തണ്ടും ഇലകളെല്ലാം കളഞ്ഞ് ഇതേപോലെ വാഷ് ചെയ്തെടുത്ത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കുക. ഞാൻ കത്രിക കൊണ്ടാണ് കട്ട് ചെയ്തെടുത്തത്. അരിഞ്ഞെടുത്ത ഇലകളാണിത്. ഇതേപോലെയാണ് ഉണ്ടാവുക. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരു കഷ്ണം സവാളയും 2 പച്ചമുളകും ഇതേപോലെ അരിഞ്ഞിടുക. അടുത്തതായി സ്റ്റവ് ഓണാക്കി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. പാനൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിക്കുക. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ കുറച്ച് കറിവേപ്പിലയും കടുകും ഇടുക. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നാം അരിഞ്ഞെടുത്ത തവരയിലയും അതിലേക്കിടുക. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്കിടുക. വെള്ളമൊന്നും ചേർക്കേണ്ട, നാം ചീര ഉപ്പേരിയാക്കുന്നത് പോലെയാണ് ആക്കേണ്ടത്. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അരമുറി തേങ്ങയും ചിരവിയിടുക.
കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ തവര ഉപ്പേരി റെഡിയായി. ഈ ടൈമിലാണ് ഇതുണ്ടാവുക. പ്രകൃതി തന്നെ നമുക്ക് കനിഞ്ഞു തരുന്നൊരു പോഷകസമൃദ്ധമായ ഒരു ഇലയാണിത്. നമ്മൾ നട്ടു വളർത്തുകയൊന്നും വേണ്ട, ചില പറമ്പിൽ തനിയെ ഉണ്ടാകും. പിന്നെ ചീര ഉപ്പേരിയാണ് ഉണ്ടാക്കിയത്. ചീര വാഷ് ചെയ്ത് ഇതേപോലെ അരിഞ്ഞെടുത്തു. അതിലേക്ക് പച്ചമുളകും ഒരു കഷ്ണം സവാളയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അതും ഉപ്പേരിയാക്കിയെടുത്തു. ആയി വന്നതിന് ശേഷം തേങ്ങയും ചേർത്ത് കൊടുത്തു. ഇത് മാത്രം തന്നെ മതി ഊണിന്. കറികളായി വേറൊന്നും തന്നെ വേണ്ട. പിന്നെ കറികളൊന്നും തന്നെ ഉണ്ടാക്കിയില്ല. ഫിഷ് ഉണ്ടായിരുന്നു, ഫിഷ് ഫ്രൈയും ഉണ്ടാക്കി. അങ്ങനെ എല്ലാം ആയതിനു ശേഷം എല്ലാവരും ഊണ് കഴിക്കുകയും ചെയ്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.